ലൈവായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഒരു പാമ്പ് തവളനെ പിടിക്കണേ കാണുന്നത്.
അതെ,
ഇവിടുന്ന് ഇപ്പൊ എപ്പോഴും സൗണ്ട് ഇങ്ങനെ കേൾക്കാം.
അത് ഇതാ പൊക്കുണ്ട് കേട്ടോ, പൊക്കുണ്ട് പൊക്കുണ്ട്. തവള ഏകദേശം ടയേർഡായി തുടങ്ങി.
ആ സാധനത്തിനാണ് ഓൻ മുണുങ്ങാൻ നോക്കണത്.
ആ അതാണ്
ഓന്റെ കഥ കൈ അതിനൊക്കെ മുണുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തവള അടക്കം
കഴിവുണ്ടാ.
കഴിവുണ്ട്
അതിന്റെ ശരീരം അത്രയും വലുതാക്കി വീർപ്പിച്ചു ഓൻ മുണുങ്ങാതിരിക്കാൻ വേണ്ടിട്ട്.
അത് ഇതിന് തല ടൈമിന് വലുതാവൂടാ.
തോന്നണതേ. ആ എനിക്ക് അങ്ങനെ തോന്നണത്. കാരണം
ആ തല വലുതാവും ഇനിയിപ്പോ.
കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവൂന്ന് ഇത് ചൊല്ലി കേട്ടിട്ടുണ്ട്. വലിയൊരു തവളേനെയാണ് ഇത്. നീർക്കോലിയാണ് സാധനം.
കാലിൽ പിടിച്ചല്ലേ
കാലിനെ പിടിച്ച് വലിച്ചതാണ് കേട്ടോ.
ചോര നോക്കി.
പക്ഷെ അത് അവരുടെ ഇതായതുകൊണ്ട് നമുക്കതിൽ ഇടപെടാൻ പറ്റില്ല.
രണ്ടെണ്ണം ഉണ്ടോ? ഒന്നല്ലല്ലോ.
ഒന്നുമില്ലല്ലോ.
അങ്ങനെ ഉള്ളു.
രക്ഷപ്പെടുത്തണോ?
ഏയ് അവർ തമ്മിൽ തീരുമാനിക്കോളും. തവള എന്തായാലും കിട്ടില്ല.
കിട്ടൂല, അവൻ രക്ഷപ്പെടും.
പക്ഷെ നമുക്കതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
കാല് പിടിക്കണം.
അത് അവരെന്താ ചെയ്യിക്കോളും. ചോര വരണ്ട.
പണ്ട് പഴയ തവളയ്ക്ക് പച്ച പച്ചച്ചോര എന്നൊക്കെ പറഞ്ഞു.
ആര് പറഞ്ഞു
ആരോ പറഞ്ഞു.
തവളക്ക് പച്ചച്ചോരയാണെന്ന്? ആരാണ് പറഞ്ഞു?
ഓൻ എന്താണ് ആ കാൽമ പിടിച്ചിട്ട് അതിന്മേൽ കാട്ടുക? ആ സാധനത്തിന് ഓൻ എങ്ങനെ മുണുങ്ങി വിടുക?
തവളക്കല്ല, പാറ്റയ്ക്കല്ലേ?
എങ്ങനെ കൊണ്ടു അതാണ് ഞാൻ.
പാറ്റയ്ക്കല്ലേ? പാറ്റയ്ക്കാണല്ലേ?
പാറ്റയ്ക്കാണ് പച്ചച്ചോര.
പച്ചയാണ് വെള്ളയാണ് ഏതാ ചോരയാണ്?
വെള്ളേ പാറ്റയ്ക്ക് എന്ത് ചോര ആശാ?
ഏ പാറ്റക്കോ?
പാറ്റയ്ക്ക് എന്ത് ചോര? ആ
പാറ്റക്കന് ചോരണ്ടോ? അത് പിന്നെ എയറിലാ ജീവിക്കണ. അതാ മറ്റേ കെട്ടിടട്ടാ, ആ കെട്ടിടാണ്
ആ
തവള
തവള കെട്ടിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
കുടുങ്ങിയില്ലേ അപ്പൊ?
അപ്പോൾ ഇങ്ങനെയാണ് ഒരു പാമ്പ് തവളയെ പിടിക്കുന്നത്.
വിട്ടു വിട്ടു.
ഇത് പാമ്പല്ല, ഇത് നീർക്കോലിയുടെ കൂട്ടാ.
ആ വിട്ടു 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 വിട്ടു. ഇല്ല ഇല്ല, പോയി.
ഇല്ല ഇല്ല,
ഓൻ ഓൻ ചാടാണ്, പക്ഷെ ഓൻ വിടൂല.
മറ്റവൻ കിട്ടില്ല. മറ്റവന് വിശപ്പാണ്, മറ്റവന് ജീവനാണ്. ആര് വിജയിക്കുന്നറിയോ?
ഒരാ രണ്ട്
ഇതിപ്പോ രണ്ടും നടക്കൂല.
എനിക്ക് തോന്നണേ മിക്കവാറേ അതിൻ്റെ
ജീവിക്കാനുള്ള തത്രപ്പാട്.
അവൻ നമ്മളെ കണ്ടിട്ടോ ഓൻ ഇഞ്ഞിട്ടും കണ്ട് പോകും,
കാല് അല്ല,
അല്ല,
ഇഞ്ഞിട്ട് കണ്ട് പോകും.
മിക്കവാറേ അതിൻ്റെ കാല് ഇതിൻ്റെ കയ്യിലിരിക്കുന്നത് വായിലിരിക്കുന്ന തോന്നുന്നു എനിക്ക്.
തവള രക്ഷപ്പെടും. രണ്ട് ജീവിക്കാനുള്ള തത്രപ്പാട് നോക്കിയൊക്കെ
ഇല്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല, കിട്ടില്ല.
വലിച്ചു കൊണ്ടോണോക്കടോ, വലിച്ചു കൊണ്ടോണോക്കടോ.
അല്ലേ? ജീവി ജീവിക്കാനുള്ള തത്രപ്പാടാടാ.
ആ സാധനത്തിനാണ് ഓൻ മുണുങ്ങാൻ നോക്കണത്.
ആ അതാണ്
ഓന്റെ കഥ കൈ അതിനൊക്കെ മുണുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഓനക്ക് ആ കാലിന്റെ ഒരു കഷ്ണം മതിയാവും. അതേ കാരം വായ്മ കുടിച്ചിട്ടുണ്ടാവുക.
അത് പിടിച്ചിട്ടേ
ആ കിട്ടിയത് അവിടെയാണ് ഓനക്ക്.
രക്ഷിക്കണം നിന്റെ തവള, പക്ഷെ മാർഗമില്ല.
മാർഗമില്ല. അതിൻ്റെ തലപ്പത്തെത്തിണ്ട്. തവളൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പോവും.
പോ.
ഓനെ മിനിമം
ആ മിണുങ്ങണ് മിണുങ്ങണേ, മിണുങ്ങ മിണുങ്ങടാ.
ആ അല്ലല്ല, മാറ്റിട്ടാ.
ആ മണി കേറുന്നില്ലേ?
കേറുന്നു, വാല് കയറിപ്പോ.
അത് മിക്കവാറേ അത് നല്ല ഐഡിയ ഉണ്ട്.
വാലുമണെത്തി കാലിന്റെ തലപ്പത്തെത്തി. ഇനി മുങ്ങി. എങ്ങനെ ഓനാ വായക്കൂടെ പോവാ?
ഒന്ന് പിടിച്ചേ.
എവിടേക്ക് പോണ്? ഓന്റെ പണിയാണ് തീരും. അതന്നെ.
എന്ത് സംഭവിക്കും?
ഓൻ നീണ്ടിരുന്ന് കിടക്കണോക്ക. ഓഞ്ഞവിടെ അടാ, ഓന്റെ ഓന്റെ ശരീരം വലുതാവണോക്ക, വലുതാക്കണോക്കോ.
വിട്ടാട കുഞ്ഞാപ്പോ കേറൂല കൂടെ.
ഓ ഓന്റെ ശരീരേ വലുതാക്കി അതിനുള്ളിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. വല്ലതും നടക്കും, ഒന്നും നടക്കൂല.
രണ്ട് ജീവിക്കാനുള്ള തത്രപ്പാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ?
ഉം. അങ്ങോട്ട് ഇറങ്ങല്ലേ, ഇറങ്ങിയിട്ട് പോവും.
എന്ത് സംഭവം? അത് മിക്കവാറും വിഴുങ്ങൂടാ അല്ലേ?
എവിടേക്ക് വിഴുങ്ങണ്? എങ്ങനെ വിഴുങ്ങണ്? ഏയ്,
അതിന് വേറെ
ഏകദേശം അത്രയായില്ലേ?
അത് ശ ആ തവള ഉണ്ടൊക്കെ
കഴിവുണ്ടാ.
കഴിവുണ്ട്
അതിന്റെ ശരീരം അത്രയും വലുതാക്കി വീർപ്പിച്ചു ഓൻ മുണുങ്ങാതിരിക്കാൻ വേണ്ടിട്ട്.
അത് ഇതിന് തല ടൈമിന് വലുതാവൂടാ.
തോന്നണതേ. ആ, എനിക്ക് അങ്ങനെ തോന്നണേ, കാരണം
ആ തല വലുതാവും ഇനിയിപ്പോ.
അത്ര ആയിപ്പോയി. ഉം. അങ്ങോട്ടൊക്കെ ഓ
ആ ചുങ്ങി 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 ചുങ്ങി. ആ എടുത്ത് തലയിലെടുത്ത് പൊന്തിച്ച്, തലയിൽ പൊന്തിച്ചിട്ടാ
എങ്ങനെയായാലും നടക്കൂല. കൊക്കിൽ ഒതുങ്ങാവുന്നേ കൊത്താൻ പാടുള്ളൂ.
മിക്കവാറും തോന്നണേ ആ കാല് കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കി.
കേറുണ്ടാവും.
ഉം.
എന്നാ ഒരു ആർമിക്കാരൻ കണ്ട നമ്മ ഷട്ടിലിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വന്നേ.
ഉം. എടാ അതേ വികസിക്കുന്നുണ്ട്.
എന്താണ് എന്താണ് എര ഇങ്ങനെ
വേറെ കാര്യമുണ്ട്, അതിന് പൊക്കി എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ പോവും.
അല്ലേ? എര ആ
അതാ അതാ കേറണ്.
ഓ ഓന്റെ ഉടല് അത്രയും ഓൻ വലുതാക്കണുണ്ട്. പക്ഷെ ആ തവളന്റെ ഉടല എങ്ങനെ ആയിക്കൂടെ?
എനിക്ക് തോന്നണില്ല കേട്ടാ, സാധനം കേറുണ്ടാവും മിക്കവാറും.
ഇത് എന്ത് കഴിച്ചിട്ട് ഞാൻ എവിടെയും പോയിട്ട് മയങ്ങി കിടക്കും. എന്നിട്ട് കുറച്ച് ഞാൻ ഛർദ്ദിക്കും, ഒഴിവാക്കും.
തവളക്ക് ഇനി രക്ഷപ്പെടാൻ പറ്റും തോന്നണില്ല. അമ്മാരി പിടുത്താണ് പിടിച്ചത്. കണ്ടോക്കാ, ആ കാല് ഏകദേശം അതിൻ്റെ ഒരു റേഞ്ചിക്ക് എത്തി.
അങ്ങനെ കൊടഞ്ഞു പോകാൻ പാടില്ല. പോനെക്കാട്ടി ആരോഗ്യം ഉണ്ടാവും.
ഞാൻ വല്ല രാജവെമ്പാല മൂർഖനത്തിൽ വന്നു.
ആ മഴ ഇവിടെ ഇരിക്കും പോടെ, ഇതാ ഓടിരിക്കല്ലേ
ഓ വയലുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
തിരിഞ്ഞാ വണ്ടിയിലിപ്പ നമ്മള്.
നമ്മളാരും ശല്യം ചെയ്യണില്ല.
ഓ ഓ ഉടല് വലുതാക്കുണ്ടല്ലോ.
ആടാ അല്ല, അതേ ഏകദേശം കാല് കേറി, ആകെ കേറിപ്പോയി.
എന്താ ഓനോട് പറ്റൂല, വിട്ടാളെ കുഞ്ഞപ്പനോട് പറ്റൂല.
അവനത് തീർക്കും.
ഓ ഞാൻ മറ്റേ കാലും കൂടി കയറ്റാനുള്ള പരിപാടിയാണ്.
ജീവിക്കാനുള്ള തത്രപ്പാടിനൊടുവിൽ ഒരാൾ ജീവി രണ്ടാൾ ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടാ.
അതെ,
ഓ ഞാൻ മറ്റേ കാലും കൂടിയാണ് വിഴുങ്ങാനുള്ള പരിപാടി.
ഇതിൻ്റെ സൈസ് നോക്കിക്കിട്ടാ
എന്നാലേ ഉടല് കയറുള്ളൂ കേട്ടോ, എന്നാലേ ഉടല് കയറുള്ളൂ, ഉറപ്പാണ്.
ഉടല് കയറുള്ളൂ. അതെ, ആ കാല് കയറി കഴിഞ്ഞാൽ തീർന്ന്.
ആ തീർന്നു. എന്നാ പിന്നെ ഓൻ കയറ്റും.
അതെ, അത് പതിഞ്ഞ് കിടക്കട്ടെ. കാരണം
ഇളക്കല്ല കേട്ടോ, ഓൻ ഇത്രയും നേരം മെനക്കെട്ട് വെറുതാവും.
ഇല്ല, ഞങ്ങൾ വിട്ടാ നിൽക്കണ്, ഞങ്ങളാരും ശല്യം ചെയ്യണില്ല.
ഒട്ടുകണ്ട് പായി.
സൈസ് നോക്കിയത് തവള.
എനിക്ക് തവള വല്ലതും ചാടി നമ്മൾ മേത്ത് കൂടെ, തവള നേരത്തെ മേത്ത് കൂടെ ചാടി ഉണ്ടാവുക.
ഏയ് തവള നമ്മളെ മേൽ കൂടെ പോയി പോയത് നമുക്ക് കാണില്ല.
ഏ
തവള എങ്ങനെ അവിടെ നിന്ന് ചാടും?
തവള അത് എലി തന്നെ.
അതല്ലേ
അതിന്റെ പുറത്തു കൂടെ പൊന്നോ
ഞാൻ എന്റെ കൈമ കൂടെ കയറി എന്താ
എലി തന്നെ ആയിരിക്കും. കുഞ്ഞിട്ട് ചോദിച്ചു എന്താണ്. ആ
നമ്മൾ കണ്ടില്ലല്ലോ.
സമയമെടുക്കും, പെട്ടെന്നൊന്നും ഈ പരിപാടി നടക്കില്ല.
ഏതായാലും ലൈവായിട്ട്
വേറെ എന്തിനാ
അതെ,
ആദ്യമായിട്ടാണ് ഞാൻ ഒരു പാമ്പ് തവളനെ പിടിക്കണേ കാണുന്നത്. ഇവിടുന്ന് എപ്പോഴും സൗണ്ട് ഇങ്ങനെ കേൾക്കാം.
അത് ഇതാ പൊക്കുണ്ട് കേട്ടോ, പൊക്കുണ്ട് പൊക്കുണ്ട്. തവള ഏകദേശം ടയേർഡായി തുടങ്ങി. ആണോ, തവള വിടണില്ല.
ഇവിടുന്ന് ഇടക്കിടക്ക് സൗണ്ട് കേക്കേ, ഈ തവളന്റെ കരച്ചിൽ ഇങ്ങനെ കേൾക്കാം.
അതെ,
ആ ഈ പാടത്തുനിന്ന് ഈ തോട്ടത്തുനിന്ന് ഇവിടുന്നൊക്കെ കേൾക്കാം. അപ്പൊ സംഭവം ഇതാണ്, ഇവനാണ് ഇതിന്റെ ആള്.
നമ്മളെന്താണോ വിചാരിക്കും ഇതാണ് പിന്നെ.
ഇതല്ല, ഇത് മൂത്ത ഒരാള് വേറെ ഉണ്ട് ഇവിടെ.
ആ
ഒരു കരിമൂർക്കനുണ്ട്. എന്റെ ഈ കയ്യൊന്നും ഒരു ഒന്നുമല്ല, അജാതി വണ്ണുള്ള കരിമൂർക്കുണ്ട് ഇവിടെ.
ഒരു ഒരു പാമ്പ് തവളനെ പിടിക്കാം.
ഉം മിഞ്ഞാന്ന് ഇവിടെ ഈ പാടത്തില് പാടത്തുനിന്നാണ് ഉണ്ണിയുടെ നേരത്തെ പത്തി വിടർത്തി നിന്നത്.
ഏയ് എന്തിനപ്പം ഇങ്ങോട്ട് ഇരിക്കണേ?
ആ മണ്ടലിയാ മൺ
ആ ആ
അതാ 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 അവൻ അതിനെടുത്തിട്ട് പോവാൻ നോക്കുകയാണ്.
അതിനെ പൊക്കിട്ട് അതിനെ മയക്കി പോണം. വെട്ട് പായിട്ടാ വേണ്ട ഇത്രയും നേരം.
ഇല്ല, നമ്മൾ പക്ഷെ ഏ
ഉം ആ
അതാ അതാ ഏകദേശമൊക്കെ അതെന്തായാലും മച്ചാ അതിനെ അതിനെ വിഴുങ്ങും.
തവള മയങ്ങി.
തവള മയങ്ങി,
ഓൻ മുഴുകും മുഴുകും മുഴുകും.
അതെങ്ങനെങ്കിലും അതിനെ വിഴുങ്ങും.
ആ
ആ മറ്റേ കാല്, ആ മണ്ടലിയാണ് മണ്ടലിയാണ്.
ആ എടാ ഐഡിയ ഐഡിയ നോക്ക്, മറ്റേ കാല് വായിലിടാൻ തുടങ്ങി.
മറ്റേ കാലം വായിലാക്കിട്ടാ. ആ
വാവ്, അത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. ട്രിക്ക് നോക്ക്, ആ കാല് മറ്റേ കാലും കൂടെ എടുത്ത് കേറും കേറും, അത് കേറൂടാ.
കേറൂലടാ,
കാരണം അത് അതൊക്കെ ഒടിക്കും.
ഓടിക്കേണ്ടി വരും എല്ലാത്തിനും.
ഏയ് കേറാൻ പോടാ.
ഓ ആ കാല്
ആ കാല്
റിസ്ക്കാ. അവൻ അങ്ങനെ ഓടിക്കുക,
ഇതൊക്കെ ഒടിക്കും.
ഓനതേ ഓനത് മുണി മുണി മടുക്കുമ്പളേ അവൻ ഒഴിവാക്കി പോവാ എന്നെ ഉണ്ടാവുക
അവിടെ ഒഴിവാക്കിക്കോളും.
ഇല്ലടാ, അങ്ങോട്ട് നോക്കി നോക്ക്, മറ്റേ കാലുമ്മേ പോയിട്ട്
തവള.
എന്നാ ഏറ് പോണ സൈഡിൽ കൂടെ ഏറ് ഏറെ ഒഴിവാക്കി.
പിടിച്ച്
ആ വലുതാവട്ടെ, തലപ്പ് തൊലി വലുതാവട്ടാ.
ഉം തവള ഒന്നുകൂടി വലുതായി.
കാലൊടിയണോക്ക.
അതൊക്കെ ഏറ് ഏറെ ഏറെ ഒഴിവാക്കാൻ നോക്കുക.
എന്താ അതിൻ്റെ പവറപ്പോലെ ഏറൊക്കെ കണ്ട കാല് വലിക്കണോക്ക്.
ഉം തവള ചത്താ.
തവള ചത്തില്ല, തവള മയങ്ങിന്ന്. തവള ആകെ ടയർഡായി കണ്ടാ. ഇത് കയറണോക്ക് ഏകദേശം അതിൻ്റെ വലിപ്പമായി തുടങ്ങി തവള, പാമ്പ്.
ഉം.
പണ്ടാരൊക്കെ ചേട്ട് ഈ മറ്റേ വാ
ഓ
ഓ ആണ് നോക്ക്, വലുതായില്ലേ.
ഓടി.
ഈ ആന ഈ മലമ്പാമ്പ് കുട്ടീനെ വിഴുങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വികസിക്കുണ്ടാവൂലേ?
ഓ എജാതി വലിപ്പല്ലേ.
ആദ്യം മയക്കടാ, ആദ്യം മയക്കും, അതിന് ശേഷം ഏകദേശം തീരുമാനമാക്കും.
എന്തോ
ബാക്കിലൊക്കെ നോയിക്കട്ടാ, എന്തൊക്കെ ഉണ്ടാവും.
ഏത് നോക്കാനൊന്നുമില്ല.
എന്താ അതിന് ഏകദേശം കണ്ട കാല് കാല് ആ കാല് ഒന്ന് കയറ്റിയിട്ട് പിന്നെ കണ്ട രണ്ട് കാലും കയറി.
ഇതെങ്ങനെ ഇനിയിപ്പോ എങ്ങനെ
ഉം.
അങ്ങനല്ലേ നിലച്ചു നോക്കി നോക്ക്.
ഓ മറ്റേ കാല് ഏകദേശം ഒടിഞ്ഞ്.
ഇങ്ങനൊക്കെ എന്തേലും ചെയ്തിട്ട് ഇനി അവിടെ പോയി സൈഡിൽ കിടക്കണ്ട. ഇനിയിപ്പോ എവിടെയും പോയി സൈഡിൽ കിടക്കൂലേ, അനങ്ങാതെ കിടക്കും.
അതിൻ്റെ ജീ അതിൻ്റെ ഭക്ഷണമല്ലടാ. രണ്ട് കാലും ഒടിച്ച് അല്ലേ.
ഒടിച്ചുവിട്ടാ
ഇനിയിപ്പോൾ സ്മൂത്താക്കി കണ്ടാ. ആ കടി കിട്ടില്ല, കടി വിടാതെ.
ഓ കടി വിട്ട തവള പോവും.
അതെ വിട്ടാ പോവും.
അപ്പൊ തല കേഞ്ഞ് ഉടനെ കേറുണ്ടാവും.
ഇനി ഇനി കയറും, ഇനി കയറണോ ഇനി അത് വിഴുങ്ങും. ഇനി ആ തവള പോവും തോന്നണില്ല.
പക്ഷെ വേറൊരു കഥ എന്താ വെച്ചാൽ തവള നടു മുഴക്കിട്ടിക്കണുണ്ടെങ്കിൽ തവള അങ്ങനെ വീർപ്പിച്ചിട്ടിക്കണ നേർപ്പിച്ചിട്ട്
മുണക്ക് നിൽക്കുക, ഉണങ്ങി ചുഞ്ഞടാ ചുഞ്ഞടാ.
അതിൻ്റെ വായ ഏകദേശം ആ റേഞ്ചിലേക്ക് എത്തി. അത് ഓ ഒരു വൻ യുദ്ധം തന്നെയല്ലേ സംഭവം.
ഇത് മുണുങ്ങൂട്ടാ, മുണുങ്ങും മുണുങ്ങും മുണുങ്ങും.
അത് വിഴുങ്ങും എന്താ
ഉറപ്പിച്ച് ഇറക്കം ഉറപ്പാ.
തവള എന്നാലും നോക്ക്, തവള എങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ്.
ഏകദേശം ആയി. ഇനിയിപ്പോൾ എന്താ ഉള്ളത്?
അബ്ബോ ഓയ് അതിന്റെ ഉടലിന്റെ വണ്ണം നോക്കയ്യ്.
ഓമ്പോ
ആ കേറിടോ എന്റെ മോനെ കേറി.
സാവധാനം സാവധാനം,
ഇപ്പൊ ഇജ്ജ് പറഞ്ഞ വെറുതെ ആയില്ലേ? കൊ കൊക്കിലൊതുങ്ങനെ കൊത്താവെന്ന് പറഞ്ഞ വെറുതെ ആയില്ലേ?
എടാ മോനെ,
നമ്മൾ ഒരു ശല്യം ചെയ്യണില്ല. എന്താ പതുക്കെ പതുക്കെ അതിൻ്റെ ഭക്ഷണം അത്
അവിടുന്ന് അങ്ങോട്ട് കേറാൻ കുറച്ച് പാടാട്ടാ.
അതിന്റെ തൊലി വികസിക്കൂടാ.
കേറൂടാ, വികസിക്കണോക്ക്.
ആ കേറണടാ.
അതങ്ങനെ അങ്ങനെ അതിനാ കേറുന്ന അങ്ങനെ ചുങ്ങി ചുങ്ങി വരുന്നുണ്ടാവും.
പൊന്നളിയാ, ഇത്രയും വലിയ തവളേനെ അത് വിഴുങ്ങണമെന്നുണ്ടെങ്കിലേ.
അപ്പൊ നമുക്ക്
തവള എപ്പോഴും ലൈവാണ് കേട്ടോ. തവള എപ്പോഴും
നേരെ അപ്പൊ നമ്മളെ പോലത്തെ തരത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ പോയിട്ട് കാര്യം.
അങ്ങോട്ട് നോക്കില്ലേ.
എന്താണത് മുഴന്നൊക്കെ പറഞ്ഞത്?
ഓ, ഉടലിൻ്റെ വണ്ണം നോക്ക്.
ആ ചുക്ക് അത് കഴിഞ്ഞ് ഏറെ ചുക്കൂടാ.
ഓ, തവള ചുങ്ങൽ തുടങ്ങി. ഇപ്പൊ തവളയുടെ വായക്കൂടെ കയറി വരും.
എനിക്കറിയാം പുറത്തേക്ക് കയറുണ്ടോ.
അമ്മാതിരി പിടുത്താ പിടിക്കണത്.
തവള ഇപ്പൊ കരയണില്ലല്ലോ.
സൗണ്ട് പുറത്തേക്ക് കയറില്ലേ? ഏകദേശം തവള ഏകദേശം തീരുമാനമായി.
ആ കേറി.
ഒമ്പടോ കയറി, ഇനിയൊന്നുമില്ല, ഇത്രയായി
അത് ചുങ്ങലൊക്കെ പേര് പോണ ഒരു കൂട്ടപ്പോ
കണ്ടോ കഴിഞ്ഞ്.
എടാ മുക്കാലായല്ല.
അതിൻ്റെ കാലിപ്പോൾ ഏകദേശം ഇവിടെ കിടക്കുന്നുണ്ടാവും. അതിനെ ചുക്കി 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 ഏ
ഇഞ്ച പരിവാക്കി.
അത് കയറി.
യാ കേറ. ഇത് നമ്മളീ ബാറ്റുമൊക്കെ റബ്ബർ കയറ്റണ പോലെയുള്ള ഇപ്പൊ സംഭവം. ബാറ്റിന്റെ പിടിമക്ക്
പൊന്നെ, ഇങ്ങനെയാണ് പാമ്പുകളെ ഇര പിടിക്കുക.
അപ്പൊ ഇപ്പൊ അതിന്റെ ഉടലൊക്കെ പീസായിട്ടുണ്ട് ഉള്ളിൽ കൊത്തുമ്പോഴേക്കും.
മുള്ളൊക്കെ ഏകദേശം എല്ലൊക്കെ പൊട്ടിപ്പോയി. അല്ല അനങ്ങാതെ കിടക്കണത്.
കയ്യും കൈ ഇനിയിപ്പോ കൈ രണ്ടും കയറി എങ്ങനെയാണാവല്ലേ? ഇതേപോലെ കയറ്റുണ്ടാവൂലേ?
ആ അതൊക്കെ ചുരുങ്ങിയിട്ട് കേറും. ആ
ഒമ്പടാ ഉണ്ടോ, ഏകദേശം തീർന്ന്. ഒരു തൊണ്ണൂറ്റൊമ്പത് സമയം എടുത്തിട്ടേ ഏറ്റുള്ളൂ.
സമയം എടുത്ത് സമയം എടുത്തിട്ടേ കേട്ടുള്ളൂ, സമയം എടുത്തിട്ട്.
ഉള്ളിലത്തെ എനിക്ക് വേണ്ടേ പിന്നെ വാരിയിൽ എന്തെങ്കിലുമൊക്കെ പൊടിക്കണ്ടാവൂല ഉള്ളില്,
നോക്കിയത് ഫുള്ള് പൊടിച്ച് അതിൻ്റെ വായക്കുള്ള ലെവലിലേക്ക് ആക്കി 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 പതുക്കെ കയറ്റും.
ഉള്ളിക്കാണ് സെറ്റ് ആക്കണ്ടാവൂലേ? ഇപ്പൊ ഇത്രയും വലിയ വണ്ണുള്ള തവള അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് സ്ട്രൈറ്റ് ആവണ്ടേ?
അതെ, ഇപ്പം നമ്മൾ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ അത് അവിടെ പോകും.
നമ്മളെ കടിക്കും ചിലപ്പോ.
നമ്മളെ കടിക്കല്ല, പക്ഷെ നമ്മളൊക്കെ ചെയ്യേണ്ട ഓ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം കയറി.
ആ കണ്ണ് കണ്ണ് കണ്ണ്
നമ്മളവരെ ഒന്നും ശല്യം ചെയ്യണില്ല.
എന്നാലും ഓ എങ്ങനെയൊക്കെയാടാ പിടിച്ചു നിർത്തിണ്ടാവുക?
ഒമ്പോ കണ്ണ ഏകദേശം അടയിൽ തുടങ്ങി.
അയ്യോ നമ്മളെ പ്രതീക്ഷകളൊക്കെ തകർത്തല്ലോ ഓനെ.
ഫുള്ള് പോയില്ലേ? ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ലേ എന്നെ വിഴുങ്ങുന്നുള്ളത്.
ആ അതിനോ മുഴങ്ങി. ഞാനെന്നാ വട്ടുകണ്ട് പോന്ന് വിചാരിച്ചിന്ന്.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്.
നമ്മളെ സൗണ്ട് കേട്ടപ്പോഴേ കാല് ആ കണ്ണു കൂടെ കഥ വെള്ളം വരുന്നു.
പോകണ്ട, തവളുടെ വായക്കൂടെ ഏറി നോക്ക്. തവളുടെ വീർപ്പിക്കലൊക്കെ പോയി.
ഹലോ,
തവള കണ്ണ ഏകദേശം അടക്കൽ തുടങ്ങി.
ഇതേ ഒരു പാമ്പ് ഒരു തവളനെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കും. ഇപ്പരാ
എന്നെ അതാ നോക്കണേ.
ശരി ഇപ്പരാ എന്താ പാലത്തിലുണ്ട് പരാ പറയടാ
ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം
പറ. ആ
ഇതേട്ടാ, ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി.
ആ ഭക്ഷണം കഴിച്ചു തരാം. ശരി,
ഞാൻ കയ്യുണ്ടാ, കയ്യിൻ്റെ അവിടെ സ്റ്റക്കായിന്, അടിയിൽ കൈ കുടുങ്ങിക്കൊണ്ട്.
ഇനിയിപ്പോ ഒന്ന് റിവേഴ്സ് അടിച്ചപ്പോ കൈ വരുന്നുണ്ടാവും അല്ലേ?
ഇല്ല, ഇനി ഇങ്ങനെ കൈ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കയറും. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം കേട്ടോ നമ്മള്.
ഹലോ,
രാച്ചാ, നമ്മള് ബാക്കിലേ
ആ ഉണ്ട്.
ആ ഏയ്
കുട്ടല്ലേ ഇവിടെ
ഇതിനുള്ളിലൊക്കെ പൊത്താട്ടാ.
വിളിച്ചപ്പോ വിളിക്കുകയും ചെയ്യാം.
ഇത് ചില നേരത്തെ ഒരേ നേരത്തെ രണ്ടെണ്ണൊക്കെ വരും. അപ്പോൾ ഒന്ന് തവളയുടെ കാലുമീൻ ഒന്ന് തലയിലൊക്കെ കടിക്കും.
അങ്ങനെ ഉണ്ടാകണ്ടോ?
ഏ അങ്ങനെ കിട്ടും. അപ്പം എന്താ വെച്ചാൽ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടും.
ഇത് നല്ലൊരു പോസാട്ടോ, രണ്ട് കണ്ണുകൾ.
ഇതിപ്പോ നല്ലൊരു സംഭവമാണ്. ഇപ്പൊ ഈ തല ഏതാ?
മറ്റേ
ഇതിപ്പോ ഇത് തവളപ്പാമ്പാ വിചാരിക്കൂലേ?
മറ്റേതിൻ്റെ കണ്ണടഞ്ഞ്, തവളയുടെ കണ്ണടഞ്ഞ്.
ഇല്ല, കണ്ണ് ചെയ്തിട്ടുണ്ട്.
അടഞ്ഞിട്ടില്ല, തവള അരുവിലാണ്.
കണ്ണ് രണ്ട് കണ്ണ്. അത് നമ്മൾ കണ്ട പോലെ ഇപ്പൊ മറ്റൊന്ന് നോക്കുന്നുണ്ട്.
ഓ പാവടാ,
ഒറ്റ മോനെ കേറിയടാ.
അപ്പൊ ആ തവളൊക്കെ അതിന്റെ പകുതി വലിപ്പം എത്ര.
ഇനിയിപ്പോ ഇട്ടിട്ട് പോവല്ലോ. ഇനി ഇനി ഇട്ടിട്ട് പോവില്ല.
അല്ല, ഒന്ന് ശല്യപ്പെടുത്തിയ ശല്യപ്പെടുത്തിയ തുപ്പു തുപ്പും.
അല്ല ഏത്
ഏയ് ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. ഇനിയിപ്പോ ശല്യപ്പെടുത്തിയിട്ട് എന്താ കാര്യമുള്ളത്?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. തവള എന്താ അവിടെ സൈഡിൽ കിടക്കുന്നത്?
ഇല്ല, തവള എത്തിട്ടുണ്ടാവില്ല.
തവള ഓൾമോസ്റ്റ് പോയടാ.
ഏയ് അത്രയും ഒടിച്ചില്ലേ, അതിന്റെ വയറൊക്കെ ഒടിച്ചില്ലേ?
കാലും ഇതൊക്കെ പൊട്ടി, നട്ടെല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. നട്ടെല്ലല്ല,
അങ്ങനെ നോക്കല്ലേ, അത് നോക്കുമ്പോ പേടിയാ.
എവിടക്കാ ഈ കതിരെടുക്കണ്?
അതിന്റെ കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ പരിപാടി കേട്ടോ.
ലാസ്റ്റ് ക്ലൈമാക്സ് ആണ്.
ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുന്നു.
എന്തൊക്കെ ചെയ്യിച്ചിട്ട് അപ്പൊ ആ തവള നീളം സ്ട്രൈറ്റ് ആയില്ലേ?
ഞങ്ങൾ സത്യം പറഞ്ഞ ഇവര് ശല്യം അപ്പോൾ പൊന്തിട്ടാ. ഞങ്ങളെ ഈ ശല്യം ചെയ്യണില്ല കണ്ടോ, പൊന്തി.
ഓ അരൂ കൂടെ അങ്ങനെ ആണ്ട് പോവുള്ളൂ, അരൂ കൂടെ ആണ്ട് പോവുള്ളൂ, ഇങ്ങോട്ട് കയറൂല.
പറയാൻ പറ്റില്ല. അപ്പൊ നേരെ കതിർത്താലോ.
ഞങ്ങളെന്താ വെച്ചാൽ ഇവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇറങ്ങി നോക്കിയാണ്. ഞാൻ അതിൻ്റെ തൊട്ടടുത്തായിരിക്കണേ. ഉണ്ടോ മച്ചാതവിടെ അപ്പുണ്ട്. ഓൾമോസ്റ്റ് ഇനി അത് ചെയ്യണ എന്താ വെച്ചാൽ അതിനൊക്കെ തോന്നേ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് കുത്തിയിട്ട് അങ്ങനെ എന്തൊക്കെ പരി
അല്ല, നീ റിവേഴ്സ് അടിച്ചു. ഇനിയിപ്പോ ഈ കൈ കയറ്റാനുള്ള പരിപാടിയാണ്.
ആ പൊന്തുണ്ട് പൊന്തുണ്ട്.
ദുൽമുണ്ടാക്കല്ലേ, ദുൽമുണ്ടാക്കല്ലേ.
അതിലിപ്പോ ഏതാ ശരിക്കും തല ഏതാ?
ഇതിപ്പോ കടിക്കില്ല.
തല ഫ്രണ്ടിൽ കണ്ണ് പുറത്തേക്ക്, ഈ കൈ പുറത്തേക്ക്, ഈ കൈ കയറ്റാണ് ഇപ്പൊ.
കണ്ണ് പുറത്തേക്ക് വന്നാ.
ആ കൈ കയറ്റാണ്.
ആ അതൊരു നല്ല ഐഡിയ കേട്ടാ. അതിനൊറ്റയടിക്ക് ഒന്ന് റിവേഴ്സ് എടുത്തു അല്ലേ?
ഒന്ന് റിവേഴ്സ്.
റിവേഴ്സ് എടുത്ത് അതിനാ സൈഡിൽ കൊണ്ട് ജാമാക്കി. എന്നിട്ടാണ് പരിപാടി.
ഇപ്പൊ തവള തീരുമാനമായിട്ടാ. തവളക്ക് വയ്യ.
അതെന്താ?
അതില്ലേ അതെ.
ആ ഞാനൊരു പാമ്പിന് വേറെ സൗണ്ട് ഉണ്ടാക്കുന്നു.
ആ ഇനി ആ കൈ കയറ്റുക. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് എടുത്തിട്ട് മറ്റേ കൈ കയറ്റുക. ഇവനൊരു കില്ലാടി കേട്ടാ, പ്രൊഫഷണലാണ് അല്ലേ?
Professional professional killer.
Professional കില്ലറാണ് കണ്ടാ.
പവനായി. I am the professional പവനായി.
അതാ അതാ ആ അവിടെ ഇട്ട് ജാമാക്കി.
ഒടിച്ചാ
അത് വായല്ല, അതിൻ്റെ തവളയുടെ അടിയത്തെ വയറാണ്, അടിഭാഗമാണ്.
അടിയ മഞ്ഞ നിറം വയറ്
തവളേനെ ഒടിച്ച് മടക്കിയിട്ട് ആ സൈഡിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അവിടുന്നാണ് എൻഡിങ്. ഒരു കൈയും കൂടെ കയറി തവളയുടെ തൊണ്ണൂറ്റോ തവളയുടെ കണ്ണടഞ്ഞു,
കൈ കയറുന്നൊക്കെ എന്റെ
കൈ വലിച്ചെടുക്കുകയാണ്.
ഓരോ ജീവികളുടെ കഴിവുകളല്ലേ. അതിൻ്റെ കാലുമ്പ പിടിച്ചിട്ടാണതാ പോയത്.
പറയുമ്പോ ഒരു കയ്യും കാലും ഒന്നുമില്ലല്ലോ, ആ ഒരു വായോണ്ട് ഇങ്ങനെ കേറി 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 പോവാണ്.
ഒന്നുമില്ല. അതെ, അതല്ലടോ, അതെ അതിൻ്റെ ആ കയ്യമ്മ ആദ്യം പിടിച്ചു, കയ്യല്ല കാലിൻ്റെ തലപ്പത്ത് പിടിച്ചു, ഒരു കാലിൽ പിടിച്ചു,
കാലില് ഒരു കാലിലാ പിടിച്ച്, ഒറ്റ കാലിൽ പിടിച്ചിട്ട് അതിലൊരു മണിക്കൂർ മിനിറ്റുകളോളം അവിടെ പിടിച്ച് നിന്നിക്കണ്.
ഉള്ളിലാണ് വർക്കിംഗ് നടക്കണത്.
പിടിച്ചു നിന്ന് വിടാതെ.
ആ ടയേർഡാക്കി അതന്നെ.
എന്നിട്ട് അതിനെ ടയേർഡാക്കിപ്പിച്ചു. അതിനുശേഷം കാലുമ്മ ആക്കിയിട്ട് കാല് വലിച്ചു കയറ്റി.
കേറി നോക്കിയാ കേറി നോക്കിയാ.
അതിനുശേഷം പതുക്കെ പതുക്കെ.
പക്ഷെ ഉള്ളിലാണ് വർക്കിംഗ് ഫുള്ള്. നട്ടെല്ലുമാണ് വർക്കിംഗ് ഒക്കെ തോന്നുന്നു. ഒടിക്കലും പൊടിക്കലൊക്കെ
നമുക്കൊരു കയ്യൊക്കെ വേണം കുത്തി ഉള്ളിലേക്ക് കുത്തി തിരികാൻ. അതൊന്നും വേണ്ട, ഇത് നേരെ ഇങ്ങനെ കേറി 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 പോകണം.
അതെ,
നേരെ സമയം എന്തായി?
സമയം എട്ട് അമ്പത്തിരണ്ട്.
മത്സരം കാണിക്കാൻ പോവാണ്.
ഓടിക്കാൻ പോവാ.
ആ റിയാസ് റിയാസ് തരണ തരണ തരണ. ആ
അത് ആ സൈഡിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഏകദേശം അതിൻ്റെ റെഡി ആയിട്ടുണ്ട്. അത് വിഴുങ്ങുന്നത് മുഴുവൻ വിഴുങ്ങുന്നത് കാണാമെന്ന് കരുതുന്നുണ്ട്, പക്ഷേ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതാ പോകുന്നു, അതാ പോകുന്നു, മടയിലേക്ക് പോവുകയാണ്.
മടയിൽ കയറി ഒഞ്ഞ അവിടെ കിടന്ന് തിന്നിട്ട് അവിടെ ശേഷാവും.
നാളെ കക്കിച്ച്.
അപ്പോൾ ശുഭരാത്രി, ശുഭനിദ്ര. അത് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തോട്ടത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ഏ ഇതേപോലെ പാമ്പുകളുണ്ടാവും, നീർക്കോലികളുണ്ടാവും, പല സംഭവങ്ങളുണ്ടാവും. അതിനൊക്കെ നമ്മൾ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരും ഇല്ല പോവോ.
യെസ്,
ഇങ്ങനത്തെ കുറേ കുറേ കാഴ്ചകളുണ്ട്. കാരണം നമ്മളെ തോട്ടിൽ രാത്രി ഇവിടുന്ന് എങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തലക്കിലെത്തിക്കുമ്പോഴേക്കും ഒരുപാട് കാഴ്ചകളാണ്.
ഒരുപാട് കാഴ്ചകൾ.
അപ്പോൾ ഇന്നത്തെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇനി ഇതുപോലെയുള്ള നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മളെ സബ്സ്ക്രൈബ് നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വീണ്ടും വരും അല്ലേ?
യെസ്, എന്തായാലും വരും.
ഇതൊരു ഇതൊരു ഒന്നൊന്നര കാഴ്ചയായി പോയി, ഒരു അത്ഭുത അത്ഭുത കാഴ്ചയായി പോയില്ലേ?
ഒരു ഒന്നൊന്നര കാഴ്ച. Yes yes yes. അപ്പോൾ ഞങ്ങൾ വീണ്ടും വരും.
കരച്ചിലിങ്ങനെ കേൾക്കാന്നല്ലാതെ ഇത് പിടിക്കുന്ന മുഴ അല്ലെങ്കിൽ വിഴുങ്ങി കിടക്കണതൊക്കെ നമ്മൾ കാണുള്ളൂ.
അതെ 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 അതെ.
ഇത് സൗണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടുന്ന സൗണ്ട് കേൾക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി ആണ്ട് ചെന്ന് പതുക്കെ പാലത്തിന്റെ ചോട്ടിക്ക് ടോർച്ചടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ മുന്നിലളക്കം അയ്യോ ഒറ്റ ഒപ്പം ഞാൻ ബാക്ക്.
ആ അതെ.
അപ്പോൾ നോക്കുമ്പോൾ ഏ നീർക്കോലി മൂത്ത് മരവിച്ചതായ മണ്ടലേന്ന് പറയും ആ സാധനമാണ്.
അത് ശരി.
ആ അതാ കണ്ടപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ആ തിന്നോട്ടെ.
ഇത് പരിപാടി കയറിയതാ.
എന്താ അടുത്തുണ്ടാ
ആ
അല്ല, എന്തൊക്കെ സൗണ്ടാ കേക്കണ്ട്.
ഇവിടുന്ന്?
അതൊന്നുമില്ല.
പിന്നെന്താ പറയുക, ഇവിടെ രാത്രി അത് കയറി നിൽക്കാൻ പറ്റില്ല. കാരണം അപകടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ സംഭവിക്കൂലേ.
നിഗൂഢ.
അപ്പോൾ നിങ്ങൾ മച്ചാന്മാരെ ഫോളോ ചെയ്ത് കൂടെ കൂട്ടിക്കോ. നമ്മൾ വീണ്ടും വരും ഇതിൻ്റെ ബാക്കിയൊക്കെ ആയിട്ടാ. നല്ല നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളും നിങ്ങൾ ഇതുവരെ കാണാത്ത കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വരും. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മളടുത്ത് നിന്ന് കാണുമ്പോൾ അതൊരു വെറൈറ്റി അല്ലേ അല്ലേ? യെസ്, നമ്മൾ വരും.